ചേട്ടന്മാരെ ആ പറ കാര്യം നടക്കുന്നുണ്ട് എന്താട പണി എന്റെ കേച്ചി എന്താടിക്കട പണി എന്റെ കറങ്ങലി ഇന്നും കെട്ടിട്ട് പിന്നെ എന്താണ് ഈ ഓളയും കൊണ്ട് കറങ്ങണത് എന്റെ ഭാര്യ എന്താ എന്റെ ഭാര്യ ആണ് ഏത് ഫ്രണ്ട് ഇതാരപ്പ ഇതാരപ്പണ്ട് ഇതിപ്പോ വന്നത് ആരാണ് ഈ ചേച്ചി ചേച്ചിയാ ചേച്ചി ആടാടാ അവ ഓരോത്തരി പെണ്ണുങ്ങളായിട്ട് വരുമ്പോ ഞങ്ങൾ ഞങ്ങൾ കല്ലങ്കിരിക്കും ഇത്ര നല്ലൊരു ബാഗുണ്ടായിട്ട് എന്തു എന്തിനാണ് കണ്ണി കണ്ട നമ്മളെ പെങ്ങളെടുത്ത് നടക്കുറങ്ങാൻ പോണിക്കുന്നു നീ പറഞ്ഞു നമ്മള് നമുക്ക് നോക്കിയാ മതിയായിരുന്നു

എനിക്ക് വേറെ വല്ല പണൊന്നുമില്ലേ എന്ത് കാര്യമാണ് ആവശ്യമില്ലാതെ നാളും മംഗത്തുള്ളത് ഇരിക്കണ ഇരുപ്പുണ്ടല്ലേ എന്റെ കണ്ടുപാടി കൂടെ ഇതിന്റെ സ്വഭാവം വേറെ പെണ്ണു എത്ര കാറുണ്ട് എത്ര കാർ ഉണ്ടെങ്കിലും ആ കാറുകളൊക്കെ ഒരു പെണ്ണുങ്ങൾ നടക്കാൻ പണിക്ക് മൂന്നാല് ണ്ട് നമ്മള് സജാചാരം ആക്കണ്ടല്ലോ വെച്ചിട്ടാണ് അമ്മ ഇരിക്കില്ല റോഷം പറഞ്ഞ ഓർമ്മണ്ടാ റോഷം പിന്നെയാന്നിണ്ടവിടെ ശരിയാല്ലെന്ന് പറഞ്ഞ ഓർമ്മണ്ടാ അതിപ്പന്നാണ് ഇവിടെ പരിപാടി നൈറ്റ് ആയി എങ്ങനെ അറിയാം ഈ എങ്ങനെയറിയേ ഇവ കല്യാണം കഴിച്ചാൽ അറിയാ ാരണ വേണ്ട അങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങളെ നടക്കണല്ലേ വേറെ വല്ല അസുഖം വരും കാറിലൂടെ വേറെന്തെങ്കിലും കോഫി <laughs> രംഗങ്ങളാണ് <laughs> <laughs> ുംറക്കെ വീടാ നിങ്ങളെ വീട്ടിൽ നിങ്ങടെ കല്യാണം കഴിച്ചിട്ടില്ല ആ ശരി കല്യാണം നോക്കണല്ലേ തന്റെ പേര് കേട്ടല്ലേ തന്നെ തലമുക്ക് അട്ടിട്ടില്ലല്ലോ പക്ക ഫ്രോഡാണ് നീ വല്ല കുടുംബത്തിന് കുടുംബത്തില്ല നിനക്ക് വേറെ ഒന്നുമില്ല നിനക്ക് അച്ഛനും അമ്മയൊന്നുമില്ലേ ആംഗളമാരൊന്നും ഇല്ലേ ോട്ടെല്ലേ ഭാര്യ അവളിപ്പ എന്താ പ്രശ്നവും പറയാ പറ നല്ല ഇത് തന്നെയാണ് സംസാരിക്കറായിട്ട് വരും ഡൗട്ടില്ല ചേച്ചി ചേച്ചിനെ കൊണ്ടു മുന്നേ ചെറ്റ വേറെ ആൾക്കാരെ കൊടു നിൽക്കണേ ചോയിച്ചു നോക്ക് ചോയിച്ചു നോക്കി അത് വന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചോർമ്മ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞ പ്രശ്നം ഉണ്ടെന്ന് തന്നെ ഇവൻ

ഇവ കൂളായിട്ട് വരുന്ന ഓരോ പെണ്ണുങ്ങളായിട്ട് വരും വണ്ടിയോടെ ആക്കും അവിടെ നിന്നു ഡയറക്റ്റ് ഇറങ്ങണ കാണാ ഞങ്ങത് ശ്രദ്ധിക്കലൊന്നുമില്ല പൊട്ടിക്കണോ ചേരം ഓഫ് നല്ല കൊടുക്കുള്ള ഈ <laughs> എന്റെ <laughs>

മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് അവേറൻസ് നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നതാണ് കേട്ടോ ആരും ഇത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് കേട്ടോ